ഹായ്, നമസ്കാരം. ISL വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ചെയ്യുക. കേരള ബ്ലാസ്റ്റേഴ്സ് ഒഡീഷയുമായി തോറ്റതിന് ശേഷമുള്ള ആരാധകരുടെ പ്രതികരണങ്ങളിലേക്കാണ് ഇന്നത്തെ വീഡിയോ. സോഷ്യൽ മീഡിയകളിൽ വന്നിട്ടുള്ള ആരാധകരുടെ പ്രതികരണം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് കലിപ്പ് മാനേജ്മെന്റിനോട് തന്നെയാണ്. ആശാനോടോ ടീം അംഗങ്ങളോടോ ഒരാൾക്കും തന്നെ ഒരു വിദ്വേഷമോ ഒരു വെറുപ്പോ ഇല്ല ഈ പരാജയത്തിലും എന്നു തന്നെയാണ് വ്യക്തമാകുന്നത്. കാരണം ഒരു കോച്ച് ചെയ്യാവുന്നതിലപ്പുറം ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ആരാധകർ വിശ്വസിക്കുന്നത്. പക്ഷേ ഒരു ടീമിനെ മുഴുവനായി പരിക്ക് പിടികൂടി കഴിഞ്ഞാൽ എന്തു ചെയ്യും എന്ന് തന്നെയാണ് ആരാധകർ പരസ്പരം ചോദിക്കുന്നത്. കാരണം നമുക്കറിയാം, മുഖ്യ താരങ്ങൾ പലപ്പോഴായി പരിക്കിന്റെ പിടിയിലായി. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ മത്സരമാണ് പ്ലേ ഓഫ്. അവിടെയും ഏറ്റവും മുഖ്യ കളിക്കാരനായ ലൂണ, അതുപോലെ തന്നെ ഈ സീസണിലെ തന്നെ ടോപ്പ് സ്കോറർ ദിമിക്ക് പൂർണ്ണമായും കളിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തെ ഞങ്ങൾ മിസ് ചെയ്യുന്നു എന്ന് തന്നെ വ്യക്തമായി കോച്ച് പറഞ്ഞു. ലൂണ ഇറങ്ങിയത് 80-ാം മിനിറ്റിലാണ്. അതിനപ്പുറം സച്ചിൻ സുരേഷ് ഇടക്കാലത്ത് വെച്ച് പരിക്ക് പറ്റി പുറത്തായി. അതുപോലെ തന്നെ പെപ്ര തുടക്കത്തിൽ അദ്ദേഹം ഫോമിലായിരുന്നില്ല. ചില ആരാധകരുടെ എങ്കിലും വിമർശനത്തിന് അദ്ദേഹത്തിന് വിധേയനാകേണ്ടി വന്നിട്ടുണ്ട്. എങ്കിൽ പോലും പിന്നീട് നല്ല ഫോമിലേക്ക് തിരിച്ചെത്തുന്നു, ഗോളുകൾ സ്കോർ ചെയ്യുന്നു. അദ്ദേഹത്തെ ആ സമയത്ത് പരിക്ക് പിടികൂടുന്നു. അങ്ങനെ പെപ്രയും നഷ്ടമായി. അങ്ങനെ നിരവധി താരങ്ങൾ ഈ സീസണിൽ ISL Kerala ബ്ലാസ്റ്റേഴ്സിന് നഷ്ടപ്പെട്ടു. പിന്നെ കോച്ചിന് എന്തു ചെയ്യാൻ പറ്റും? എന്നാൽ വേണ്ട സമയത്ത് ഉചിതമായ നടപടിയിലൂടെ ടീമിനെ പ്രചോദിപ്പിക്കുന്ന കാര്യങ്ങൾ മാനേജ്മെന്റിന് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നത് ആരാധകരെ വിഷമിപ്പിക്കുന്നുണ്ട്. ആ കലിപ്പ് മാനേജ്മെന്റിനോട് ഇപ്പോഴും അവർക്ക് നിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പരമമായ സത്യം. അത് തന്നെയാണ് സോഷ്യൽ മീഡിയ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. പ്ലേ ഓഫ് കളിച്ചുകൊണ്ടിരിക്കെ, നമ്മൾ ലീഡ് ചെയ്തിരിക്കെ ആ സമയത്തിൽ ലാറക്ക് പരിക്ക് പറ്റി പുറത്തു പോകുന്നു. മികച്ച സേവുകൾ നടത്തിയ ഗോൾ കീപ്പറാണ് സച്ചിൻ സുരേഷിന് ശേഷം ടീമിൽ ഇടം പിടിച്ചതാണ്. അദ്ദേഹം മികച്ച രീതിയിലാണ് സേവുകൾ നടത്തിയത്. അതുവരെ നമ്മൾ ലീഡിലാണ്. അദ്ദേഹം പരിക്ക് പറ്റി പുറത്തു പോയതും ടീമിന് തിരിച്ചടിയായി എന്ന് തന്നെയാണ് കോച്ച് പറയുന്നത്. ദിമിയെ മിസ് ചെയ്യുന്നു. അതുപോലെ തന്നെ ലൂണ ഇറങ്ങിയത് 80-ാം മിനിറ്റിലാണ്. എന്തുകൊണ്ട് 80-ാം മിനിറ്റിൽ ഇറക്കേണ്ടി വന്നു? അദ്ദേഹത്തിന്റെ പരിക്ക് പരിപൂർണമായി ഭേദമായിട്ടില്ല എന്ന് തന്നെയാണ് അതിന്റെ ഉത്തരം. അപ്പോൾ ഇതെല്ലാം കേരള ബ്ലാസ്റ്റേഴ്സിനെ പിടികൂടിയതാണ്.
തോൽവിക്ക് കാരണം, അതല്ലെങ്കിൽ ഈ 2024-ൽ ഇങ്ങോട്ടുള്ള ഓരോ മത്സരങ്ങളിലെയും പരാജയത്തിന് കാരണം, മോശം പെർഫോമൻസിന് കാരണം എന്ന് വിശ്വസിക്കുന്നവർ തന്നെയാണ് ഏറെക്കുറെ ആരാധകരും. അതുകൊണ്ട് തന്നെ ആശാനെയും ടീമിനെയും ചേർത്ത് പിടിച്ചു തന്നെയാണ് ഇപ്പോഴും ആരാധകർ നിൽക്കുന്നത്.